ഈ പി എം ശ്രീയിലെ മരവിപ്പിച്ചതോടുകൂടി ഈ ഫണ്ട് ഇപ്പോൾ കേന്ദ്രം തടയുകയാണ് എന്നുള്ള വാർത്തകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ സംസ്ഥാനത്തിന് അത് ഒരു നഷ്ടം ആയി മാറുകയല്ലേ ചെയ്യുന്നത്?
സംസ്ഥാനത്തിന് പൈസയ്ക്ക് ഒരു പ്രയാസമില്ലെന്നല്ലേ ധനകാര്യമന്ത്രി പറഞ്ഞേക്കുന്നത്? പൈസയ്ക്ക് ഒരു വിഷമമില്ലെന്നല്ലേ? കടം മേടിച്ചിട്ടല്ലേ കേരളത്തിലെ കാര്യങ്ങൾ ചെയ്യുന്നത്? കടപ്പത്രം അടക്കാനുള്ള അനുമതിയല്ലേ? കിഫ്ബി എത്ര കോടി രൂപയായി? അപ്പോൾ ധനകാര്യമന്ത്രി മാറ്റിമറിച്ചും പറഞ്ഞാൽ അത് ജനങ്ങൾ സ്വീകരിക്കില്ല ഒരു കാരണവശാലും.
പ്രസിഡന്റ്
ഒന്ന്, പി എം ശ്രീയിൽ ഏകപക്ഷീയമായിട്ട് പിന്മാറാൻ സംസ്ഥാനങ്ങൾക്ക് സാധിക്കില്ല എന്ന് അതിൻ്റെ കരാറ് മാധ്യമങ്ങൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കരാറ് പ്രസിദ്ധീകരിച്ചുകൊണ്ട് തന്നെ സെൻറ്ററിനാണ് പിന്മാറണമെങ്കിൽ സെൻറ്ററിനാണ് അധികാരം, അല്ലെങ്കിൽ ആർബിട്രേഷൻ നടപടിയിലേക്കൊക്കെ കടക്കണം. ഇത് പിന്മാറാനല്ല, ഈ തെരഞ്ഞെടുപ്പ് വരെ ഒഴിവായി നിന്ന് ഒളിച്ചു കളിക്കാനുള്ളൊരവസരമാണ്. സി പി ഐക്കാർക്ക് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഒരു മയക്കുവെടി വെച്ച് സി പി ഐക്കാരെ ഒന്ന് മയക്കി കടത്താനാണ്. ഇലക്ഷൻ വരെ, പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുക, കഴിയുമെങ്കിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരിക, അതുവരെ പഠിക്കുക, പഠനം നീട്ടുക, കാര്യങ്ങൾ നീട്ടിക്കൊണ്ടുപോവുക. അതാണ് സി പി എമ്മിൻ്റെ കുതന്ത്രം.
കബളിപ്പിക്കലാണോ നടന്നത്?
അത് കഴിഞ്ഞാൽ സി പി I C P ഐക്ക് വീണ്ടും
കബളിപ്പിക്കലാണോ നടന്നത് സി പി ഐയെ?
ഞാൻ പറഞ്ഞതിൽ കൂടുതലൊന്നും പറയാനില്ല, എന്ന് മനസ്സിലാവും.
പ്രസിഡന്റ് ഈ ശബരിമല വിഷയം അതിരൂക്ഷമായ സർക്കാർ പ്രതി ദേവസ്വം ബോർഡ് ഉൾപ്പെടെ പ്രതിസന്ധിയിലേക്ക് വരുന്ന ഘട്ടത്തിലാണ് ഈ പി എം ശ്രീ വിവാദം വരുന്നത്. അത് മുന്നണിയിൽ പോലും ചർച്ച ചെയ്യാതെ കേന്ദ്രവുമായി ഒപ്പിടുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. സത്യത്തിൽ ആ ശബരിമലയിലുള്ള വലിയ കൊള്ള മറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുന്നണി നാടകമാണ് ഇവിടെ നടന്നത്.
ശബരിമലയിലെ കൊള്ള ആർക്കും മറയ്ക്കാൻ കഴിയില്ല, ആരും അത് മറക്കില്ല. അതിൻ്റെ അന്വേഷണം ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ്. എങ്കിൽ പോലും പൂർണ്ണമല്ല, ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ അതിൻ്റെ അകത്ത് ഉണ്ടാകുന്നുണ്ട്. ഇതുപോലെ ഗുരുതരമായ ഒരു കൊളവ് കളവ് നടന്നിട്ട്, കൊള്ള നടന്നിട്ട് പ്രതികളെ മുഴുവൻ പേരെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല, ചോദ്യം ചെയ്യാൻ സാധിച്ചിട്ടില്ല. കളവ് മുതൽ ശബരിമലയിലെ സ്വർണം കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. നാമമാത്രമായ അന്വേഷണവും കണ്ടെത്തലുകൾ മാത്രമാണ് നടക്കുന്നത്. ഒന്നിൻ്റെയും മറവിൽ പി എം ശ്രീ വേറൊരു ഇഷ്യൂ, അതിൻ്റെ പേരിൽ ശബരിമല മറയ്ക്കാനോ മറക്കാനോ ഒരു കാരണവശാലും ഇടയാവില്ല. അത് അതിൻ്റേതായ ഗൗരവത്തോടെ തന്നെ വിശ്വാസികളും കേരളത്തിലെ ജനങ്ങളും കേരളത്തിന് പുറത്തുള്ള ശബരിമല ഭക്തന്മാരും കാണുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അല്ല, അത് ഈ പറയുന്ന ഈ വിവാദങ്ങൾക്ക്, അതായത് ശബരിമല വിവാദം കത്തി പടർന്നു നിൽക്കുന്ന സമയത്താണ് ഈ പറയുന്ന,
പിന്നെ മാധ്യമങ്ങളെ മാധ്യ നിങ്ങൾ മാധ്യമങ്ങളെ ഓരോ സമയത്ത് നിങ്ങൾക്ക് ചൂടൻ വാർത്ത, പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ ചൂടാകാ ചൂടാറാകാതെ നിൽക്കുന്ന വാർത്തകളും പ്രശ്നങ്ങളുമുണ്ട്.
അല്ല അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു വാർത്തയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ്,
അതിലൊന്ന് ഏറ്റവും രൂക്ഷമായിട്ടുള്ള ശബരിമല ഉൾപ്പെടെയുള്ളത് അതീവ ഗൗരവമേറിയ വിഷയങ്ങളാണ്. അതൊന്നും മറയ്ക്കാൻ കഴിയില്ല എന്നത് തന്നെയാണ് പ്രതിപക്ഷത്തിൻ്റെ, കോൺഗ്രസ് പാർട്ടിയുടെ ശക്തമായ നിലപാട്.
പി എം ശ്രീയുടെ കാര്യത്തിൽ പ്രസിഡന്റ് ഒരു പ്രസിഡന്റ് ഒറ്റ കാര്യം പ്രസിഡന്റ്.
അല്ല ആ അതിൽ നിന്ന് വാർത്തയുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എന്നുള്ളതാണ്. പ്രസിഡന്റ്.
പ്രസിഡന്റ് ഒരു കാര്യം.